പത്താമത്തെ രാശിയായ മകരത്തിലാണ് തിരുവോണത്തിന്റെ സ്ഥാനം. ഈ നാളിൽ ജനിച്ചവർ ധീരത, ഉദാരശീലം, ജ്ഞാനസമ്പാദനം, കാര്യശേഷി, ദീർഘകാല ലക്ഷ്യത്തെ മുൻനിർത്തിയുള്ള പ്രവർത്തനം, കുലീന, ദാനശീലം, നിരന്തര പ്രയത്നശീലം, പരോപകാരൽപരത എന്നീ ഗുണങ്ങളോടുകൂടിയവരായിരിക്കും. പ്രതിസന്ധികളിലും ഇവരെ കഠിനമായി പ്രയത്നിച്ച് മുന്നേറുന്നു. ജീവിതത്തിന് ഒരു അടിത്തറ വേണമെന്ന ആഗ്രഹത്തോടെയുള്ള പ്രവർത്തനങ്ങളിൽ ഇവരെ ഏർപ്പെടും. സ്വപ്രയത്നം കൊണ്ട് ഉപജീവനം തേടുന്നവരും ധനമുള്ളവരും സ്വഗൃഹം വെടിഞ്ഞ് മാറിത്താമസിക്കുന്നവരും സുഖമായ ദാമ്പത്യജീവിതം അനുഭവിക്കുന്നവരും പണച്ചെലവുള്ളവരും സത്യം പറയുന്നവരും ബന്ധുബലം കുറവുള്ളവരും ഈശ്വരഭക്തരുമായി ഭവിക്കും.
ഇവര് പൊതുവെ സത്യസന്ധരും ക്ഷമാശീലരും ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുന്നവരുമായിരിക്കും. അക്കാരണത്താല് ഇവര് വേണ്ടത്ര ധൈര്യം കാണിച്ചില്ലെന്നു വരും. മറ്റുള്ളവരുടെ ഉപദേശങ്ങളേക്കാളേറെ സ്വന്തം ലക്ഷ്യബോധമാണ് ഇവരെ നയിക്കുന്നത്. മിതവ്യയം ചെയ്യുക ഇവരുടെ മുഖമുദ്രയാണ്. യുക്തിവിചാരവും യാഥാസ്ഥിതികതയും ഇവരില് ഒരേ സമയം കാണാം. ഈ നക്ഷത്രക്കാര് ഉപകാരസ്മരണ ഉള്ളവരും സന്തോഷലബ്ധി കൊണ്ട് അനുഗ്രഹീതരുമായിരിക്കും.
നല്ല സംഭാഷണത്തിലൂടെ ഇവർ ധാരാളം സുഹൃത്തുക്കൾ ഉണ്ടാകുന്നു.
ആചാരാനുഷ്ഠാനങ്ങളില് ഇവർക്ക് വലിയ വിശ്വാസമുണ്ടായിരിക്കും.
അതിയായ ഉൽക്കർഷേച്ഛയുള്ളവരുമാണ് ഇവര്. പൊതുവെ സ്വദേശത്തുനിന്നും വിട്ടുനിൽക്കുമ്പോഴാണ് ഇവർ ഭാഗ്യാനുഭവങ്ങളുണ്ടാവുന്നത്.
സാമ്പത്തിക കാര്യങ്ങളില് അച്ചടക്കവും അതുമൂലമുള്ള പിശുക്കും ഇവരുടെ പ്രത്യേകതയാണ്.
ന്യായമായ മാർഗത്തിൽ നിന്നും വ്യതിചലിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിൽ ഇവരെ ഏർപ്പെടാൻ ഇഷ്ടപ്പെടുന്നില്ല. കുടുംബാംഗങ്ങളെ സ്നേഹിക്കുകയും പരിരക്ഷിക്കുകയും ചെയ്യുന്നതും ഇവരുടെ ഗുണമാണ്. ഭക്ഷണകാര്യങ്ങളിൽ ഇവര് തങ്ങളുടേതായ താൽപര്യം പുലർത്തുന്നു. ആദർശനിഷ്ഠമായ രാഷ്ട്രീയ വിശ്വാസവും ഇവർക്കുണ്ടായിരിക്കും. ഈ നക്ഷത്രത്തിന്റെ രാശ്യാധിപൻ makaram രാശിയുടെ അധിപനായ ശനിയും ശാധിപൻ ചന്ദ്രനുമായതിനാൽ ഈ നാളുകാരിൽ ശനിയുടെയും ചന്ദ്രന്റെയും സ്വഭാവ സവിശേഷതകൾ കാണാം. തിരുവോണം നക്ഷത്രത്തില് ജനിച്ചവന് ശാസ്ത്രങ്ങളെ അറിയുന്നവനും അന്യദേശത്തു താമസിക്കുന്നവനും ദാനശീലനും സൗന്ദര്യാദി സൽഗുണങ്ങളുള്ള ഭാര്യയും സമ്പത്തും ഐശ്വര്യവും പ്രസിദ്ധിയും ഉള്ളവനും സഞ്ചാരിയും ബുദ്ധിമാനും ധാരാളം ചെലവു ചെയ്യുന്ന സ്വഭാവവും ഉള്ളവനായും ഭവിക്കുന്നു.
ഇപ്രകാരമുള്ള പ്രമാണ പ്രകാരമെല്ലാം തന്നെ ചിന്തിക്കുന്ന സമയത്ത് തിരുവോണം നക്ഷത്രത്തില് ജനിച്ചവര് പൊതുവെ ബുദ്ധിമാന്മാരും സൗന്ദര്യവാന്മാരുമായിരിക്കും.
തിരുവോണം നക്ഷത്രജാതരിലെ ചിലര് പൊക്കം കുറഞ്ഞവരായി കാണപ്പെടുന്നുണ്ട്. വിശാലമായ മാറിടത്തോടുകൂടിയ ഇവരിലെ മിക്കവരുടെയും മുഖത്ത് മറുകടയാളമുണ്ടായിരിക്കും. ചിലർക്ക് തോളിലായിരിക്കുമുണ്ടാവുക. കുലീനമായ പെരുമാറ്റവും അടുക്കും ചിട്ടയുമുള്ള പ്രവർത്തനരീതിയും കൊണ്ട് എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റുന്ന ഇവര് ശുചിത്വത്തിന്റെ കാര്യത്തിലെ യാതൊരു വിട്ടുവീഴ്ചയും വരുത്താത്തവരായിരിക്കും.
ഇവരുടെ ചിരിക്കുതന്നെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇതൊക്കെക്കൊണ്ടായിരിക്കും അടുത്തു പരിചയപ്പെടുന്നവർക്ക് ഇവരെ എളുപ്പത്തിൽ വിട്ടുപിരിയാനോ മറക്കാനോ സാധിക്കാത്തത്.
തിരുവോണം നക്ഷത്രത്തിന്റെ നാഥന് ചന്ദ്രനും രാശ്യാധിപന് ശനിയുമാണ്. അതിനാൽ ഇവരിലെ ശനിയുടെയും ചന്ദ്രന്റെയും സവിശേഷതകൾ ഒരുപോലെ കാണാന് കഴിയും. ശനി ഏറ്റവും വേഗത കുറഞ്ഞ ഗ്രഹമാകുന്നു. അതുകൊണ്ടുതന്നെ തിരുവോണ നക്ഷത്രജാതര് ഒരു ലക്ഷ്യത്തെ മുൻനിർത്തി അതിനുവേണ്ടി സ്ഥിരമായി കഠിനാധ്വാനം ചെയ്ത് സ്ഥിരമായി പ്രവർത്തിക്കുന്നവരാണെന്ന് പറയാം. ലക്ഷ്യപൂർത്തിക്കായി വിശ്രമിക്കാതെ പരിശ്രമിക്കുന്ന ഇവർക്ക് കാര്യങ്ങളെ യഥാവിധി ആസൂത്രണം ചെയ്യാനും അതിനുവേണ്ടതായ ആളുകളെയും സാമഗ്രികളെയും സംഘടിപ്പിക്കാനും സന്ദർഭത്തിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിവുണ്ടായിരിക്കും.
പുരുഷനക്ഷത്രമാണ് തിരുവോണം. ഈ വിരുദ്ധത ഇവരുടെ ജീവിതത്തിൽ ഉടനീളം നിഴല് വീഴ്ത്തുന്നതു കാണാൻ കഴിയും. മറ്റുള്ളവർക്ക് ഇവരെക്കുറിച്ചുള്ള സംശയം ഒരിക്കലും തീരില്ല. എന്തിനധികം ഇവർക്ക് തന്നെ ഇവരുടെ കാര്യങ്ങളെക്കുറിച്ച് സംശയമുണ്ടാകും. കാര്യങ്ങളെ പരുഷമായി നേരിടണോ അതോ സ്ത്രൈണമായി പിൻവലിയണോ? ചിലപ്പോൾ ഏതു കാര്യവും തന്റേടത്തോടെ നേരിടുന്ന ഇവര് ചില സമയങ്ങളിൽ ഞാനൊന്നിനുമില്ലെന്ന് പറഞ്ഞ് പിൻവാങ്ങുന്നതിന്റെ കാരണം രാശിസ്വരൂപമാകുന്നു. ശാന്തമായ ഇവരുടെ സ്വഭാവം ഇവർക്ക് ധാരാളം സുഹൃത്തുക്കളെയും അഭ്യുദയകാംക്ഷികളെയും ഉണ്ടാക്കിക്കൊടുക്കും.
സുഖമായി ഭക്ഷണം കഴിക്കുവാനും മറ്റുള്ളവരെ വയറുനിറയെ ഭക്ഷണം കഴിച്ചു കാണാനുമിഷ്ടപ്പെടുന്ന ഇവര് പാചകകലയിലും സമർത്ഥരായിരിക്കും. തിരുവോണം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസം കുറവാണെങ്കിൽ പോലും ലോകപരിചയത്തിലും വിജ്ഞാന സമ്പാദനത്തിലും മുൻപന്തിയിലായിരിക്കും. മറ്റുള്ളവരുടെ ശരിതെറ്റുകളെ കാര്യകാരണസഹിതം വിശദീകരിച്ച് ഉപദേശിക്കാനുള്ള കഴിവും ഇവർക്ക് ജന്മസിദ്ധമായുണ്ട്. അതിനാൽ തന്നെ മധ്യസ്ഥം വഹിക്കുക, വിവാദ വിഷയങ്ങളെ തീരുമാനിക്കുക തുടങ്ങിയ കാര്യങ്ങൾക്ക് മറ്റുള്ളവരെ ഇവരെ ആശ്രയിച്ചേക്കാം. സ്വന്തം പ്രവൃത്തിമണ്ഡലത്തിലെ വലിയ കാര്യശേഷി പ്രദർശിപ്പിക്കും. മറ്റുള്ളവരെ സഹായിക്കുവാന് എപ്പോഴും സന്നദ്ധരായ ഇവർക്ക് സഹായം സ്വീകരിച്ചവരിൽ നിന്നുള്ള ശത്രുതയും ഏറ്റുവാങ്ങേണ്ടി വരാറുണ്ട് എന്നതാണ് വിരോധാഭാസം.
പ്രത്യേകിച്ച് പണം കൊടുത്തു സഹായിച്ചവരിൽ നിന്നും വിഷമതകൾ കൂടുതലുണ്ടാകും. ജീവിതത്തിൽ അനുക്രമമായ പുരോഗതിയോ അല്ലെങ്കിൽ അധഃപതനമോ ഇവർക്ക് ഉണ്ടാവുകയില്ല.
ഇവരുടെ ഭാഗ്യ നിർഭാഗ്യത്തിന് ഒരു അസാധാരണത്വം അതുകൊണ്ടുതന്നെയുണ്ടായിരിക്കും. യാദൃച്ഛികമായി പുരോഗതിക്കും അധോഗതിക്കുമുള്ള സംഭവവികാസങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഒരു കാര്യത്തിൽ പ്രവേശിച്ച് നല്ല സ്ഥാനവും കുറെ വിജയവും കരസ്ഥമാക്കി വരുമ്പോൾ അപ്രതീക്ഷിതമായ അധപതനച്ചുഴിയിൽപ്പെട്ട് താണുപോകുന്ന അവസ്ഥയുമുണ്ടാകും. പക്ഷേ അധ്ബനം അടുക്കുമ്പോൾ വിചാരിക്കാതെ ഉയർച്ചയ്ക്കുള്ള സംഭവങ്ങളും വന്നുചേരും. ക്ലേശങ്ങളെ പുഞ്ചിരിയോടെ നേരിടുന്ന ഇവരെ ശുഭാപ്തി വിശ്വാസക്കാരായി മാറുന്നതിന്റെ പ്രധാന കാരണമിതായിരിക്കാം. പിശുക്ക് ഉള്ളവരാണ് ഇവരെങ്കിലും വേണ്ട കാര്യങ്ങൾ നിർലോഭം ചെലവും ചെയ്യാനും ഇവരെ മടിക്കാറില്ല. ആത്മാഭിമാനത്തിന് ക്ഷതം വരുന്നതോ ദാസ്യവൃത്തിക്ക് കാരണമാകുന്നതോ ആയ സന്ദർഭങ്ങൾ കർമ്മമേഖലയിൽ വരികയാണെങ്കിൽ ആ കർമ്മരംഗം ഉപേക്ഷിച്ചു കളയാനും ഇവർ തയ്യാറാകും.
അത്തരം വിധേയഭാവത്തിന് കടുകിട പോലും വഴങ്ങുന്നവരായിരിക്കില്ല ഇവരെന്ന് സാരം.
ഇവരില് ചിലരില് ഒരു ഗർവമനോഭാവം കാണാറുണ്ട്. അത് ബാഹ്യമായ പ്രതീതി മാത്രമാണ്.
ഇവരോട് അടുത്തു പെരുമാറിയാലെ വെറും ശുദ്ധാത്മാക്കളാണിവരെന്നറിയാന് അധികം താമസമുണ്ടാകില്ല. സൗഭാഗ്യപൂർണമായ ദാമ്പത്യബന്ധം കൊണ്ട് ഇവര് അനുഗ്രഹീതരായിരിക്കും. ഇവരുടെ ഭാര്യമാര് ഗൃഹഭരണ സാമർഥ്യമുള്ളവരും സാധുപ്രകൃതികളുമായിരിക്കും. സന്താനങ്ങളെയും ഭാര്യയെയും തിരുവോണം നക്ഷത്രക്കാര് നല്ലപോലെ സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നു. കുടുംബത്തോടും മാതാപിതാക്കളോടും അതിരറ്റ സ്നേഹബഹുമാനങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഇവര് എന്ത് ക്ലേശം സഹിച്ചും കുടുംബത്തിലെ അഭിവൃദ്ധിക്കും കുടുംബാംഗങ്ങളുടെ സുഖജീവിതത്തിനും വേണ്ടി ശ്രമിക്കുന്നവരായിരിക്കും. ഈ നക്ഷത്രത്തില് ജനിച്ച സ്ത്രീകൾക്ക് നല്ല ഭർത്താവ്, കുടുംബസുഖം, ഐശ്വര്യം എന്നിവയുണ്ടാവും.
നല്ല വ്യക്തിത്വവും സൽസ്വഭാവവും കുലീനതയും സ്നേഹസമ്പന്നരും സഹനശക്തിയും സ്വന്തം ആദർശങ്ങളിലും ധാർമ്മിക മൂല്യങ്ങളിൽ അടിയുറച്ച ജീവിതക്രമവും സംസ്കാരപ്രബുദ്ധരുമായ തിരുവോണ നക്ഷത്രജാതരായ സ്ത്രീകൾ പൊതുവെ വിദ്യ, കല എന്നിത്യാദികൾ പ്രതിപത്തിയുള്ളവരായിരിക്കും.
മറ്റുള്ളവർക്കായി സ്വന്തം ആഗ്രഹങ്ങളെ മറച്ചു വയ്ക്കുകയും തനിക്കിഷ്ടപ്പെടാത്ത പെരുമാറ്റം ആരിൽ നിന്നുണ്ടായാലും വെട്ടിത്തുറന്ന് മുഖത്തടിച്ചതുപോലെ പറയുന്ന പ്രകൃതം ഒഴിവാക്കണം. പ്രവൃത്തിമേഖലയിൽ ശോഭിക്കുകയും ഭർത്താവിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നവരും ദേവകടങ്ങൾ, കലുഷികടങ്ങൾ എന്നിവ അതാത് സമയത്ത് തീർക്കേണ്ടതാണ്. കുട്ടികളോട് കാണിക്കുന്ന സ്നേഹമാകട്ടെ ശാസനയാകട്ടെ ഇവ അധികമളവിലായിരിക്കരുത്. ചിട്ടയോടും പൂർണ്ണയോടും കർമ്മം ചെയ്യുന്ന നിങ്ങൾ ചിന്താക്കുഴപ്പത്തിലാണ്ടു പോകുന്നതിന്റെ കാരണം മനസ്സിന്റെ ഏകാഗ്രതയില്ലായ്മയാണ്. ഇവ ഒഴിവാക്കാൻ യോഗ, ധ്യാനം, മന്ത്രജപം, സംഗീതം, ചിത്രരചന, കായികം എന്നിങ്ങനെ മനസ്സിന് കുളിർമ നൽകുന്നവ പരിശീലിക്കുന്നത് നന്ന്. വികാരങ്ങൾ മുഖത്ത് പ്രതിഫലിക്കുന്നത് താങ്കൾക്ക് ദോഷം ചെയ്യും. വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നത് കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകുമെന്ന് പ്രത്യേകം ഓർക്കണം. മറ്റുള്ളവർക്ക് മാതൃകാമഹിളയായിരിക്കും നിങ്ങൾ. കുടുംബാംഗങ്ങൾക്കായി വിട്ടുവീഴ്ച ചെയ്യുന്ന സ്വഭാവക്കാരിയായി വളരണം. അതിലൂടെ കബളിപ്പിക്കാതിരിക്കാനും കഴിയും. ആരോഗ്യത്തിൽ ഉദാസീനത കാണിക്കാതിരിക്കുക. ഭർത്താവിനെ സ്വന്തം വരുതിയിൽ നിർത്താനാഗ്രഹിക്കുന്നവരാണ്. ഇതിലൂടെ കൂടുതൽ ദുഃഖകരമായ പലതും ഭർതൃഗൃഹത്തിൽ നിന്നും അനുഭവിക്കാനിടവരുത്തും. സ്വന്തം താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ എല്ലാം സഹിക്കുന്നവരുമാണിവർ. നേതൃപദവി ഉള്ളവരും കുട്ടിക്കാലത്തെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടിവരുന്നവരും തോൽവി എന്ന ചിന്തയില്ലാത്തവരും ഗൃഹഭരണത്തേക്കാൾ പ്രവൃത്തി മേഖലയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നവരും പിശുക്കരും പൊതുജനം ശത്രുക്കളായിരിക്കും. ന്യായമായി മാത്രം ധനസമ്പാദനം നടത്തുന്നവരും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരും ദാമ്പത്യം സുഖകരമായിരിക്കും. മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളുണ്ടാക്കാനും നല്ല വ്യക്തികളെ തരം താഴ്ത്താനും ഇവർ വളരെ ഇഷ്ടപ്പെടുന്നു. ശത്രുക്കളെ ദ്രോഹിക്കാൻ ഇവർ മിടുക്കരാണ്. അത്യാഗ്രഹികളും മനസ്സുറപ്പില്ലാത്തവരുമായിരിക്കും. ശത്രുക്കൾ കൂടിയിരിക്കും. പലരും നികൃഷ്ടരായിരിക്കും. രക്ഷിതാക്കളുമായുള്ള ചേരിപ്പോരിൽ പലവിധ കഷ്ടനഷ്ടങ്ങൾക്കും ഇടവരുത്തും. ആയതിനാൽ സൂക്ഷ്മത പാലിക്കണം.
തിരുവോണ നക്ഷത്രത്തിന്റെ ഗണം ദൈവഗണം. മൃഗം കുരങ്ങ്. പക്ഷി കോഴി. വൃക്ഷം എരുക്ക്. തിരുവോണ നക്ഷത്രത്തിന്റെ രത്നം മുത്ത്. ഭാഗ്യസംഖ്യ രണ്ട്.
രാഹു, ശനി, കേതു എന്നീ ദശാകാലങ്ങളിൽ തിരുവോണ നക്ഷത്രക്കാർ ദോഷപരിഹാര കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അത്തം, രോഹിണി, തിരുവോണം എന്നീ നാളുകളിൽ തിരുവോണ നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനം നടത്തണം. തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്ന് വരുന്ന ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ശക്തിക്കൊത്ത വഴിപാടും നടത്തുന്നത് ഉത്തമമാണ്. ചതയം, ഉത്രട്ടാതി, മകം, അശ്വതി, പൂരം, ഉത്രം എന്നീ നാളുകൾ തിരുവോണ നക്ഷത്രക്കാർക്ക് പ്രതികൂലങ്ങളാണ്. ഈ നാളുകളിൽ തിരുവോണ നക്ഷത്രക്കാർ പുതിയ സംരംഭങ്ങളൊന്നും തുടങ്ങാതിരിക്കുന്നതായിരിക്കും ഉത്തമം. വെളുപ്പ്, കറുപ്പ് എന്നീ നിറങ്ങൾ തിരുവോണ നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളാണ്. തിരുവോണം നക്ഷത്രത്തിന്റെ ദേവത വിഷ്ണുവാണ്. ആയതിനാൽ വിഷ്ണു മന്ത്രം നിത്യവും ജപിക്കുന്നത് നല്ലതാണ്.
മന്ത്രം ഓം വിഷ്ണവേ നമ. തിരുവോണ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് പത്ത് വയസ്സുവരെ ചന്ദ്രദശയാണ്. പൊതുവെ ഈ പത്തു വർഷക്കാലയളവ് തിരുവോണ നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളാണ്. അനുകൂല ഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ചന്ദ്രദശാക്കാലം ജാതകന്റെ മാതാപിതാക്കൾക്ക് ഗുണകരമാണ്. എന്നാൽ അനിഷ്ട സ്ഥാനങ്ങളിൽ നിൽക്കുന്ന ചന്ദ്രദശ ജാതകന് പലതരത്തിലുള്ള രോഗാവസ്ഥകളും ദുരിതങ്ങളും നൽകും. പതിനൊന്ന് വയസ്സു മുതൽ പതിനേഴ് വയസ്സു വരെ കുജദശയാണ്.
കുജദശാകാലയളവ് തിരുവോണ നക്ഷത്രക്കാർക്ക് പൊതുവെ ഗുണദോഷസമ്മിശ്രമാണ്. ചൊവ്വായുടെ ദശയിൽ സ്വന്തം കഴിവ് മൂലം മറ്റുള്ളവരുടെ പ്രശംസ നേടും. കലാപരമായ കഴിവിലൂടെ കീർത്തി നേടും. ഗ്രഹനിലയിൽ ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന കുജദശാസന്ധിയിൽ പ്രശസ്തിയും കീർത്തിയും വിദ്യാഗുണവും ഉണ്ടാകും. എന്നാൽ ബലഹീനനായി നിൽക്കുന്ന കുജദശാസന്ധി കാലത്ത് പലവിധത്തിലുള്ള രോഗാവസ്ഥകളും വിദ്യാതടസ്സവും പേരുദോഷവും ജാതകനെ ബാധിക്കും.
പതിനെട്ട് വയസ്സു മുതൽ മുപ്പത്തിയഞ്ച് വയസ്സു വരെ രാഹുദശയാണ്.
പൊതുവെ രാഹു ദശാകാലം ജാതകന് ഗുണദോഷ സമ്മിശ്രമാണ്. പല തരത്തിലുള്ള രോഗാവസ്ഥകളും ധനനഷ്ടവും കേസുവഴക്കുകളും വിവാഹം എന്നിവ ഉണ്ടാകും. എന്നാൽ ഗ്രഹനിലയിലെ ശുഭഗ്രഹങ്ങളുടെ യോഗവും ദൃഷ്ടിയും രാഹു ദോഷത്തിന്റെ കാഠിന്യം കുറയ്ക്കും. പൊതുവെ ദോഷഫലങ്ങളെ നൽകുന്നവനാണ് രാഹു. എങ്കിലും ഇഷ്ടഭാവത്തിലും അനുകൂല രാശികളിലും ബലവാനായി നിൽക്കുന്ന രാഹു പല വിധത്തിലുള്ള ഗുണഫലങ്ങളെ ജാതകന് നൽകും.
മുപ്പത്തിയാറ് വയസ്സു മുതൽ അൻപത്തിയൊന്ന് വയസ്സു വരെ വ്യാഴദശാസന്ധിയാണ്.
പൊതുവെ അനുകൂല ദശാസന്ധിയാണിത്. എല്ലാ കാര്യങ്ങളിലും വിജയം, വ്യവഹാര വിജയം, ധനലാഭം, പലവിധത്തിലുള്ള ഗുണഫലങ്ങൾ ഈ കാലയളവിൽ ഉണ്ടാകും. അനുകൂല രാശികളിൽ ബലവാനായി നിൽക്കുന്ന കാലയളവിൽ വ്യാഴം നൽകുന്ന ഗുണഫലങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായിരിക്കും. എന്നാൽ അനിഷ്ടഭാവത്തിൽ നിൽക്കുന്ന വ്യാഴ ദശാസന്ധി കാലയളവിൽ പ്രതിസന്ധികളും ധനനഷ്ടവും ജാതകന് അനുഭവപ്പെടും. അൻപത്തിരണ്ട് വയസ്സു മുതൽ എഴുപത് വയസ്സുവരെ ശനി ദശാസന്ധിയാണ്.
പൊതുവെ ഗുണദോഷ സമ്മിശ്രമാണ് ഈ കാലയളവ്. ജാതകന് ഭൂമിലാഭം, കൃഷിലാഭം, ഏതെങ്കിലും സംഘടനയുടെ നേതൃസ്ഥാനം തുടങ്ങിയവ ഈ കാലയളവിൽ ജാതകന് ലഭിക്കും.
ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഏർപ്പെടുന്നതുമൂലം മനപ്രയാസം ഉണ്ടാകും. ധനനഷ്ടം ഉണ്ടാക്കാം. ശനിദശാസന്ധിയുടെ അവസാന കാലയളവിൽ ചില രോഗാവസ്ഥകൾ ജാതകനെ ബുദ്ധിമുട്ടിക്കാം. ശനിദശാസന്ധി കാലയളവിൽ കൂടുതലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാമെങ്കിലും ഇഷ്ടഭാവത്തിൽ ബലവാനായി നിൽക്കുന്ന ശനി ജാതകന് ധാരാളം ഗുണഫലങ്ങളെ നൽകും.
എഴുപത്തി ഒന്ന് വയസ്സു മുതൽ എൺപത്തിയേഴ് വയസ്സുവരെ ബുധദശയാണ്.
ഈ കാലയളവ് ജാതകന് പൊതുവെ ഗുണപ്രദമാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ജനസമ്മതിയും അധികാരമുള്ള സ്ഥാനവും ലഭിക്കും. ഗ്രഹനിലയിൽ ഇഷ്ടസ്ഥിതനും ബലവാനുമായ ബുധൻ ഈ കാലയളവിൽ പ്രശസ്തിയും അംഗീകാരവും നൽകും.
എൺപത്തിയെട്ട് വയസ്സു മുതൽ തൊണ്ണൂറ്റിനാല് വയസ്സുവരെ കേതുദശയാണ്.
ഈ കാലയളവ് ജാതകന് പല തരത്തിലുള്ള ദുരിതങ്ങളും രോഗാവസ്ഥകളും ബുദ്ധിമുട്ടിക്കും. പരിഹാരമായ ഗണപതി നാമം നിത്യം നാവിൽ ഉരുവിടുക.
തൊണ്ണൂറ്റിയഞ്ച് വയസ്സു മുതൽ നൂറ്റി പതിനാല് വയസ്സുവരെ ശുക്രദശയാണ്. ജാതകൻ സദാ ഈശ്വര സ്മരയോടെ ജീവിക്കുക. രാഹു, ശനി, കേതു ദശാകാലങ്ങളിലെ ഇവര് ദോഷപരിഹാരകർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതാണ്.
തിരുവോണം, രോഹിണി, അത്തം നക്ഷത്രങ്ങളിലെ ക്ഷേത്രദർശനവും മറ്റ് പൂജാധികാര്യങ്ങളും നടത്തുക. നക്ഷത്രനാഥനായ ചന്ദ്രനെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളെ ഇവര് പതിവായി അനുഷ്ഠിക്കുക. ജാതകത്തില് ചന്ദ്രൻ പക്ഷബലമുണ്ടെങ്കിൽ ദുർഗാദേവീ ഭജനവും പക്ഷമില്ലെങ്കിൽ ഭദ്രകാളീ ഭജനവും നടത്തുന്നത് ഉത്തമം. പൗർണമി ദിനത്തില് ദുർഗാപൂജയും അമാവാസി ദിനത്തില് ഭദ്രകാളീ പൂജയും നടത്താം. തിരുവോണവും തിങ്കളാഴ്ചയും ചേർന്നുവരുന്ന ദിവസം കൂടുതൽ പ്രാധാന്യമർഹിക്കുന്നു. രാശ്യാധിപനായ ശനിയെ പ്രീതിപ്പെടുത്തുന്ന കർമ്മങ്ങളും ഇവരനുഷ്ഠിക്കേണ്ടതാണ്. ശനിയാഴ്ച വ്രതം, ശാസ്താഭജനം, ശനീശ്വര പൂജ, അന്നദാനം തുടങ്ങിയവ തിരുവോണം നാളില് നടത്താം.